മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു യുദ്ധം, വാർ ബ്രേക്കിംഗ്. ആ ടെലിവിഷൻ ചാനൽ സ്തോഭജനകമായ ഒരു വാർത്ത ജനങ്ങളുടെ മുൻപാകെ തുറന്നുവിട്ടു. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടി. പെട്ടെന്ന് പറയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഗൗരവമേറിയ ഒരു നടപടിയാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഇന്ത്യയിൽ എത്ര എയർപോർട്ടുണ്ട്? ഈ കൊച്ചു കേരളത്തിൽ നാല് ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി ഒരു ചാനൽ വാർത്ത കൊടുക്കുകയാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അടച്ചുപൂട്ടാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ പൂട്ടും, അതാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ഒരു വിഡ്ഢിയാസുരൻ പറയുകയാണ്, പ്രകാശവേഗത്തെക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള മിസൈലുകൾ ഇതാ ഉപയോഗിക്കാൻ പോവാണ്. പ്രകാശത്തിന്റെ വേഗത എത്ര അറിയും നിങ്ങൾക്ക്? ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ എന്നാണ്. ഒരു സെക്കൻഡിൽ പ്രകാശ വേഗതയുടെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ. അങ്ങനെ ഒന്നും ഇപ്പൊ ഇല്ല. ഇല്ലെങ്കിലും വേണ്ട, ഞങ്ങളത് ഉപയോഗിക്കും, അതാണ് നിലപാട്. ഇതാണ് യുദ്ധ റിപ്പോർട്ടിംഗ്.